ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ ചർച്ചാ വിഷയം. രണ്ടാമത്തെ ചർച്ചാ വിഷയം ഈ ഗവൺമെൻറ്റിൻ്റെ ചില കാര്യങ്ങളും മറ്റു മറ്റുള്ള ചില അവരുടെ ധൂർത്തും മറ്റു കാര്യങ്ങളുമാണ്.
ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് പലരും അതിനകത്ത് ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ സി പി എം നേതാവും അറസ്റ്റിലായിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ ഇവിടെയുണ്ട്, അതിൻ്റെ സംവിധാനം ഇവിടെയുണ്ട് എന്നുള്ളത് കോടതിയും അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ ആ കാര്യങ്ങൾ അങ്ങനെ കൃത്യമായി പോകുമ്പോൾ ജനങ്ങൾക്ക് ആ കാര്യത്തിൽ വേവലാതി വേണ്ട, വേവലാതി ഉണ്ടാകേണ്ടതുമില്ല. അവർ ആ കാര്യത്തിൽ തൃപ്തരുമാണെന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്.
കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞു, നിങ്ങൾ അധികാരത്തിൽ വരണ്ട, നിങ്ങൾ പ്രതിപക്ഷത്ത് തന്നെ ഇരുന്നോളി, നിങ്ങൾ ആജീവനാന്ത പ്രതിപക്ഷത്ത് തന്നെ ഇരുന്നോളാൻ പറഞ്ഞ സാഹചര്യമുണ്ട്.
കെ എസ് അരുൺകുമാർ, നോക്കൂ, യു ഡി എഫിൻ്റെ പ്രതിസന്ധികളെക്കുറിച്ചാണ് നമ്മുടെ ചർച്ചാ വിഷയം.
ഇല്ല, ചോദിച്ചോ.
അപ്പോൾ അതിനകത്ത് എൽ ഡി എഫിനും ചില പ്രതിസന്ധി ഘട്ടങ്ങളുണ്ട് എന്ന് മുന്നോട്ട് പറയാനാണ്, അത് ശബരിമലയാണ് പ്രധാന വിഷയം എന്ന് പറയാനാണ് ശ്രീ എൻ ശ്രീകുമാർ ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ ചൂണ്ടിക്കാട്ടിയ വിമതരുടെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഒക്കെ വിഷയം എങ്ങനെയാണ് മുൻപില്ലാത്ത വിധം യു ഡി എഫിനെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് ഈ ജമാഅത്തെയുമായിട്ടുള്ള ബന്ധം ഉൾപ്പെടെ ഞാൻ ചോദിച്ചു, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയെ കൃത്യമായി ബാധിക്കുന്നത്? നിങ്ങളുടെ നിരീക്ഷണം എന്താണ്?
ഇവിടെ ഇപ്പോഴത്തെ യു ഡി എഫ് സംവിധാനം വച്ചുകൊണ്ട് എൽ ഡി എഫിനെ നേരിടാൻ അവർക്ക് കഴിയില്ല എന്ന് അടുത്ത കാലത്ത് നമുക്ക് വ്യക്തമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ചരിത്രത്തിൽ ഇടം പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നത്. ഇതേപോലെ ഇവർ പറയുന്ന പല വിവാദങ്ങളും ആ സമയത്തും ഇവർ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. കേരളത്തിന്റെ മാധ്യമങ്ങൾ മൂന്ന് മാസത്തോളം തുടർച്ചയായിട്ട് സ്വർണ്ണ ചർച്ച നടത്തിയത് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബിരിയാണി ചെമ്പിൻ്റെ ഉള്ളിൽ സ്വർണം കടത്തിയെന്ന് പറഞ്ഞ ആരോപണം, ഖുറാന്റെ ഉള്ളിൽ സ്വർണം കടത്തിയെന്ന് പറഞ്ഞ ആരോപണം, ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിൽ സ്വർണം കടത്തിയെന്ന ആരോപണം, അതുപോലെ തന്നെ ലൈഫ് പദ്ധതിയുടെ പേരിൽ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ് നടത്തിയ ആരോപണങ്ങൾ, ഇവയെല്ലാം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടങ്ങളിൽ വളരെ സജീവമായിട്ടുള്ള ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലങ്ങ് ആരംഭിച്ചിട്ട് പിന്നെ അത് നീണ്ടു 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 നിന്ന് നമ്മുടെ മുന്നിലുണ്ട്. ആ പത്രം തുറന്നാൽ ഇടതുപക്ഷ വിരുദ്ധ വാർത്തയും ചാനൽ തുറന്നാൽ ഇടതുപക്ഷ വിരുദ്ധ ബ്രേക്കിംഗ് ന്യൂസുകളും ഏറ്റവും കൂടുതൽ നടമാടിയിരുന്ന കാലത്ത് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ അന്നു വരെയുള്ള ചരിത്രം തിരുത്തി എഴുതി. കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് ഒരു ചരിത്രമുണ്ട്. ആരാണോ ഭരിക്കുന്ന മുന്നണി, ആ മുന്നണിക്കെതിരെ വോട്ട് ചെയ്ത ചരിത്രമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്. എൽ ഡി എഫ് ഭരിക്കുമ്പോഴാണെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക യു ഡി എഫ് ആയിരിക്കും. യു ഡി എഫ് ഭരിക്കുമ്പോഴാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എൽ ഡി എഫ് ആയിരിക്കും. പക്ഷേ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം പതിനാറിന് റിസൾട്ട് വന്നപ്പോൾ ആറ് കോർപ്പറേഷനിൽ അഞ്ചും എൽ ഡി എഫ്, പതിനാല് ജില്ലാ പഞ്ചായത്തിൽ പതിനൊന്നും എൽ ഡി എഫ്, തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തിൽ അറുന്നൂറോളം ഗ്രാമപഞ്ചായത്ത് L D F, block municipality എല്ലാം ആധികാരികമായിട്ടുള്ള വിജയം നേടാൻ എൽ ഡി എഫിന് കഴിഞ്ഞു. അത് ഇവർ നടത്തിയ എല്ലാ നുണപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് തന്നെയാണ്. ഇത്തവണയും അതാണ് തന്നെയാണ് സാഹചര്യം. ഇപ്പൊ ഇവർ ആ സാഹചര്യം ഈ സാഹചര്യം എന്നൊക്കെ പറയുന്നു. ഇപ്പൊ ശബരിമലയുടെ പേര് പറയുന്നു. ശബരിമലയുടെ നയാ പൈസ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ആരെങ്കിലും അത്തരത്തിലുള്ള പ്രവർത്തിക്ക് കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും.
ആ നയാ പൈസ തിരിച്ച് ശബരിമലയിൽ വയ്പ്പിക്കും. ഒരാളെ പോലും സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി എടുക്കില്ല. ഇത് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്. ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ജനങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്താ ചർച്ച ചെയ്യുന്നത്? പ്രാദേശിക ഭരണകൂടങ്ങളാണ്, പ്രാദേശിക ഗവൺമെന്റുകളാണ് പഞ്ചായത്തുകൾ. ആ പഞ്ചായത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റ് നടത്തിയ പദ്ധതികൾ, ഇപ്പൊ യു ഡി എഫിന്റെ പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞല്ലോ, എൽ ഡി എഫ് ഗവൺമെന്റ് നാല് ലക്ഷത്തി എഴുപതിനായിരം വീടാണ് ലൈഫ് പദ്ധതിയുടെ പേരിൽ പണിത് കൊടുത്തുള്ളൂ. അത് വലിയ ആക്ഷേപത്തോടെ പറഞ്ഞേ. യു ഡി എഫിന്റെ കാലത്ത് ആകെ പണിത് കൊടുത്ത് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് വീടുകളാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പണിത് കൊടുത്തത്. ഇവിടെയാണ് ഈ പ്രളയം, ഓഖി ദുരന്തം, നിപ വൈറസ്, നൂറ്റാണ്ടിലെ മഹാപ്രളയം, കോവിഡ് ഒക്കെ ഉള്ളപ്പോഴും നാല് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വീടുകൾ പണിത് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ് വീടുകൾ ഇപ്പൊ പണിത് കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം നൂറ്റി മുപ്പത്തി മൂന്ന് വീടുകളാണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെ നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് പട്ടയം കൊടുത്തു എന്ന് യു ഡി എഫ് സമ്മതിക്കുന്നു. അതായത് ഒരു ദിവസം നൂറ്റി ഇരുപത് പട്ടയങ്ങളാണ്. ഒരു മണിക്കൂറിൽ അഞ്ച് പട്ടയം വിതരണം ചെയ്തുകൊണ്ടിരിക്കുക. പി എസ് സി നിയമനം കഴിഞ്ഞ ഒമ്പതര വർഷമായി മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് പി എസ് സി നിയമനങ്ങളായി കേരളത്തിൽ നടന്നേ. അതായത് ഒരു വർഷം മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ശരാശരി, ഒരു മാസം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന്, ഒരു ദിവസം എൺപത്തിയേഴ് നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒമ്പതര വർഷത്തിനുള്ളിൽ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് പശ്ചാത്തല വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചത്. അതായത് ഒരു വർഷം പതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനം, പശ്ചാത്തല വികസന പ്രവർത്തനം ഈ കേരളത്തിൽ വരികയാണ്. നമുക്ക് ആലോചിക്കാൻ പറ്റിയിട്ടുണ്ടോ പണ്ടൊക്കെ പണ്ടത്തെ കാലം ഈ ഓരോ വർഷത്തെ ഉണ്ടായിട്ടുള്ള നേട്ടം? അതുപോലെ തന്നെ റോഡ് വികസനം മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് കഴിഞ്ഞ ഒമ്പതര വർഷമായി റോഡ് വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചത്. അറുപത് ശതമാനം റോഡുകളും ബി എം ബി സി നിലവാരത്തിലേക്ക് മാറി. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് തന്നെ എൺപ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ് റോഡ് വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചത്. ഈ ഗവൺമെന്റ് വരുമ്പോ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം വെറും മുന്നൂറ് രൂപ മുന്നൂറായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. അത് ഏഴായിരത്തി നാനൂറായിട്ട് സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ഉയർന്നിരിക്കുക. കാർഷിക മേഖലയിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഹെക്ടറാണ് ഈ തരിശു ഭൂമി കൃഷി ഇറക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുപോലെ പച്ചക്കറിക്ക് വരെ താങ്ങുവില നിശ്ചയിച്ച ഘട്ടം ഈ കേരളത്തിലുണ്ടായി. അതുപോലെ ടൂറിസം രംഗത്ത് ഈ കേരളത്തിൽ അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു കോടി ഇരുപത്തിമൂന്ന് ആയിരം ടൂറിസ്റ്റുകളാണ് ഈ കേരളത്തിൽ ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം ടൂറിസ്റ്റുകളാണ് ഈ കേരളത്തിലേക്ക് വന്നത്. തദ്ദേശീയരായിട്ടുള്ള ടൂറിസ്റ്റുകളും വിദേശികളായിട്ടുള്ള ടൂറിസ്റ്റുകളും ഈ കേരളത്തിലേക്ക് വരിക. അതുപോലെ ട്രഷറി പൂട്ടും, സപ്ലൈകോ അടച്ചുപൂട്ടും, പെൻഷൻ ഇനി കിട്ടില്ല എന്ന് പറഞ്ഞതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. എത്ര ആരോപണങ്ങളാണ്. ഇപ്പൊ സപ്ലൈകോ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു, പെൻഷൻ കുടിശ്ശികയില്ല. കഴിഞ്ഞ പത്ത് വർഷം പൊതുവെ എന്ന് എടുത്തു നോക്കിയേ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഗൗരവത്തോടെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നു. പവർ കട്ടില്ലാത്ത പത്ത് വർഷം, അഴിമതിയില്ലാത്ത പത്ത് വർഷം, വർഗീയ കലാപങ്ങളില്ലാത്ത പത്ത് വർഷം, ലോഡ് ഷെഡിംഗ് ഇല്ലാത്ത പത്ത് വർഷം, നിയമന നിരോധനമില്ലാത്ത പത്ത് വർഷം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ചിട്ടില്ലാത്ത പത്ത് വർഷം, അതുപോലെ ട്രഷറികൾ അടച്ചുപൂട്ടാത്ത പത്ത് വർഷം, ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാത്ത പത്ത് വർഷം, റേഷൻ മുടങ്ങാത്ത പത്ത് വർഷം, സ്കൂൾ അടച്ചുപൂട്ടാത്ത പത്ത് വർഷം, പാഠപുസ്തക വിതരണത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാത്ത പത്ത് വർഷം, ദേശീയപാത, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അതുപോലെ ദേശീയ ജലപാത, ജലമെട്രോ, K phone, A I camera, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ മഹത്തായ മാതൃകകൾ, ഇടമൺ കൊച്ചി പാത, അതുപോലെ വ്യവസായ ഇടനാഴികൾ, ഇൻഫോ പാർക്കിന്റെ വികസനം, ടെക്നോ പാർക്കിന്റെ വികസനം, ഇതൊക്കെയാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഒരു ഭാഗത്ത് പശ്ചാത്തല വികസന രംഗം, മറുഭാഗത്ത് സാമൂഹ്യക്ഷേമ പദ്ധതികൾ, മറുഭാഗത്ത് ഈ കേരളത്തിൽ കൃത്യമായി മുന്നോട്ട് വച്ചിരിക്കുന്ന വികസന അജണ്ട. ആ വികസന അജണ്ടയിൽ സമാനതകളില്ലാത്ത കുതിപ്പ് നാം കാണുന്നു. മാനവ വിഭവ സൂചിക, സുസ്ഥിര വികസന സൂചിക, ഈ രണ്ട് സൂചികയിലും ഇന്ത്യയിൽ തന്നെ കേരളം ഒന്നാമതെത്തുന്നത് നാം കാണുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് മഹത്തായ കുതിപ്പ്, മാതൃക, ലോകത്തിന് മാതൃക, ആരോഗ്യരംഗത്തുള്ള കുതിപ്പ്, അതുപോലെ തന്നെ ക്ഷേമരംഗത്ത് നടത്തുന്ന കുതിപ്പ്, ഇവയെല്ലാം ജനം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ എത്ര വിവാദങ്ങൾ ഉയർത്തിയാലും, നിങ്ങൾ എത്ര വ്യാജ ആരോപണങ്ങൾ ഉയർത്തിയാലും ആ ആരോപണങ്ങളുടെ പിറകെ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയാനേ സമയമുള്ളൂ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് യു ഡി എഫിന്റെ കൺവീനർ എം എം ഹസൻ പറഞ്ഞില്ലേ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൊതുവിദ്യാഭ്യാസ യജ്ഞം അവസാനിപ്പിക്കും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരള ബാങ്ക് പിരിച്ചുവിടും എന്നൊക്കെ പറഞ്ഞപ്പോൾ കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞു, നിങ്ങൾ അധികാരത്തിൽ വരണ്ട, നിങ്ങൾ പ്രതിപക്ഷത്ത് തന്നെ ഇരുന്നോളി, നിങ്ങൾ ആജീവനാന്ത പ്രതിപക്ഷത്ത് തന്നെ ഇരുന്നോളാൻ പറഞ്ഞ സാഹചര്യമുണ്ട്. ആ സമാനമായിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർഡ് കൺവെൻഷനുകൾ പൂർത്തീകരിച്ചു, കുടുംബയോഗങ്ങൾ നടക്കുന്നു, വിവിധ സ്ക്വാഡ് പ്രവർത്തനം നടക്കുന്നു. അതിന്റെ ഭാഗമായിട്ടെല്ലാം ഞങ്ങൾ ജനങ്ങൾ ജനങ്ങളോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നു. പെൻഷൻ ഞങ്ങൾ വരുമ്പോൾ അറുന്നൂറ് മുപ്പത്തിരണ്ട് ലക്ഷം പേർക്കാണ് പെൻഷൻ. അത് പതിനെട്ട് മാസം കുടിശ്ശികയായിരുന്നു. ഞങ്ങളത് അറുപത്തിനാല് ലക്ഷം പേർക്കായിട്ട് ഉയർത്തി, അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി, ഇപ്പോൾ അത് രണ്ടായിരം രൂപയാക്കി മാറ്റി. ഞങ്ങൾ കൃത്യമായി പറഞ്ഞു വീട്ടമ്മമാർക്ക് പെൻഷൻ. അന്ന് ഞങ്ങളെ കളിയാക്കി. ഇപ്പൊ മുപ്പത്തി നാലര ലക്ഷം വീട്ടമ്മമാർക്ക് ആയിരം രൂപ വീതം പെൻഷൻ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്ക്, വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് തൊഴിലിന് വേണ്ടി കാത്തിരിക്കുന്ന യുവജനങ്ങൾക്ക് അഞ്ച് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നു. അപ്പൊ അറുപത്തിനാല് ലക്ഷം പ്ലസ് മുപ്പത്തിനാലര ലക്ഷം പ്ലസ് അഞ്ച് ലക്ഷം പ്ലസ് ഒരു കോടിയിലധികം പേർക്ക് ഗവൺമെന്റിന്റെ കരുതലുകൾ എത്തിച്ചേരുകയാണ്. കേരളത്തിന്റെ ജനസംഖ്യ മൂന്നര കോടി, പതിനെട്ട് വയസ്സിൽ മുകളിലുള്ളവരുടെ എണ്ണം രണ്ടേ മുക്കാൽ കോടി, അതിൽ ഒരു കോടി ആളുകൾക്കാണ് ജനങ്ങളുടെ കരുതലെത്തുന്നത്. ഇത്തരത്തിൽ ജനകീയമായിട്ട് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ലോകത്തെവിടെയാണ് മിസ്റ്റർ ഉള്ളത്? അതുകൊണ്ട് യു ഡി എഫിന്റെ നേതാക്കന്മാർ പലരും മറന്നുപോവുകയാ. ഇപ്പൊ സപ്ലൈകോന്റെ ഉദ്ഘാടനം പറവൂര് നടത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒരു പ്രസംഗം നടത്തി, ഈ സപ്ലൈകോ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല എന്ന്. രണ്ടു ദിവസം കഴിഞ്ഞ് നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു, ഏത് കേരളത്തിൽ വിലക്കയറ്റമാണ്. അപ്പൊ ഭക്ഷ്യമന്ത്രി ചോദിച്ചു, നിങ്ങളുടെ മണ്ഡലത്തിൽ സപ്ലൈകോ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങൾ നടത്തിയ പ്രസംഗം ഉണ്ടല്ലോ, ആ പ്രസംഗം. അപ്പൊ പുള്ളി പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല ഓർമ്മയില്ല എന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിനും അതുപോലെ യു ഡി എഫിന്റെ നേതാക്കന്മാർക്കും ഒന്നും ഓർമ്മയില്ലാത്ത കാലം നമ്മൾ കാണുകയാണ്. എന്നാൽ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
യെസ്,
ഓരോ നേട്ടങ്ങളെയും ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്, വികസന പ്രവർത്തനങ്ങളെ ചർച്ച ചെയ്യുകയാണ്, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് ജനം എൽ ഡി എഫിനൊപ്പമാണ്. നിങ്ങൾ എതിർക്കുന്നവർ എതിർത്തോട്ടെ, ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ഉന്നയിച്ചോട്ടെ, അതിന്റെ പിറകെ പോകുന്നവർ പോയിക്കോട്ടെ, ഒരു പ്രശ്നവും കേരളത്തിലെ ജനങ്ങൾക്കില്ല.
ശരി.